യുവാക്കന്മാരിലാണ്, ഇന്നത്തെ തലമുറയിലാണ് എന്റെ വിശ്വാസം. എന്റെ പ്രവർത്തകന്മാർ അവരിൽ നിന്നും വരും. അവർ സിംഹങ്ങളെപ്പോലെ സമസ്ത പ്രശ്നവും പരിഹരിക്കും. ഞാൻ ആശയം രൂപവത്കരിച്ചിട്ടുണ്ട്. അതിനായി എന്റെ പ്രാണനും കൊടുത്തിട്ടുണ്ട്. നാം ഭാരതം മുഴുവൻ വ്യാപിച്ചു കഴിയും വരെ അവരൊരു കേന്ദ്രത്തിൽ നിന്ന് വേറൊരു കേന്ദ്രത്തിലേക്ക് വ്യാപിക്കും. യുവാക്കന്മാരെ സംഘടിപ്പിക്കാൻ പിറന്നവനാണ് ഞാൻ. മാത്രമല്ല, ഓരോ നഗരത്തിലും ഇനിയും നൂറുകണക്കിന് ചെറുപ്പക്കാർ എന്നോട് ചേരുവാൻ തയ്യാറുണ്ട്. അവരെ അത്യന്തം താഴെത്തട്ടിലുള്ളവരുടെയും ചവിട്ടിമെതിക്കപ്പെട്ടവന്റെയും വാതിലിലേക്ക് സന്തോഷവും സദാചാരവും മതവും വിദ്യാഭ്യാസവും എത്തിച്ചുകൊണ്ട് എതിർക്കാനാവാത്ത തിരമാലകളെപ്പോലെ ഭാരതോപരി പ്രവഹിപ്പിക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. ഇതെല്ലാം ഞാൻ ചെയ്യും, അല്ലെങ്കിൽ മരിക്കും.
ആദ്യമായി നമ്മുടെ യുവാക്കൾ കരുത്തരാകണം. മതം പിന്നീട് വന്നുകൊള്ളും. യുവസുഹൃത്തുക്കളെ, നിങ്ങൾ കരുത്തരാകുവിൻ. അതാണ് നിങ്ങൾക്കെന്റെ ഉപദേശം. ഗീത പഠിച്ചിട്ടെന്നതിലുമധികം ഫുട്ബോൾ കളിച്ചിട്ട് സ്വർഗത്തോടടുക്കാം. കുറെ കടന്ന വാക്കുകളാണിവ. എങ്കിലും നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ട് എനിക്കിത് പറയണം. എനിക്കറിയാം തകരാറെവിടെയാണെന്ന്. കുറച്ച് അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ബാഹുബലവും ശരീരബലവും കുറച്ചുകൂടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗീത കൂടുതൽ നന്നായി മനസ്സിലാകും. ഒരു ഇംഗ്ലീഷ് പയ്യൻ നിങ്ങളോട് പറയും, ഞാനൊരു ഇംഗ്ലീഷുകാരനാണ്, എനിക്ക് ചെയ്യാനാവാത്തതൊന്നുമില്ല. അമേരിക്കൻ പയ്യനും യൂറോപ്യൻ പയ്യനും അതുതന്നെ പറയും. നമ്മുടെ പയ്യന്മാർക്കും അത് പറയാൻ കഴിയുമോ? ഇല്ല. ഈ പയ്യന്മാരുടെ അച്ഛന്മാർക്കതിന് കഴിവില്ല. നമ്മിൽ നിന്ന് ആത്മവിശ്വാസം ചോർന്നുപോയിരിക്കുന്നു.
എന്റെ ചുണക്കുട്ടികളെ, നിങ്ങളെല്ലാം വൻ കാര്യങ്ങൾ ചെയ്യാൻ പിറന്നവരാണെന്ന വിശ്വാസം നിങ്ങൾക്കു വേണം. നായ്ക്കുട്ടികളുടെ കുരകേട്ട് ഭയപ്പെടരുത്. പോരാ, ആകാശത്തിലെ ഇടിത്തീ കൊണ്ടുപോലും ഭയപ്പെടരുത്. എഴുന്നേൽക്കൂ, പ്രവർത്തിക്കൂ. എഴുന്നേൽക്കുക, ധീരനാകുക, കരുത്തനാകുക. സ്വന്തം ഭാരം സ്വന്തം ശിരസിൽ വഹിക്കുക. നിങ്ങളുടെ വിധാതാവ് നിങ്ങൾ തന്നെ. നിങ്ങൾക്കു വേണ്ടുന്ന ബലവും സഹായവും നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ഭാവിയെ ശോഭനമാക്കുക. ചെറുപ്പക്കാർ, ചെറുപ്പക്കാരാണ് നമുക്കാവശ്യം. മറ്റെല്ലാം തയ്യാറാകും. പക്ഷേ നമുക്കു വേണ്ടത് കരുത്തും ചുറുചുറുക്കും ശ്രദ്ധയുമുള്ള, നട്ടെല്ലുമുട്ടെ ആർജവമുള്ള ചെറുപ്പക്കാരെയാണ്. അത്തരം ഒരു നൂറുപേരുണ്ടെങ്കിൽ ലോകത്തെ സമൂലമായി മാറ്റാം.
നമ്മുടെ ഇന്നത്തെ അവസ്ഥയ്ക്കുത്തരവാദി നാം തന്നെ. മേലിൽ ഏതവസ്ഥയിലാകണമെന്ന് നാം ആഗ്രഹിക്കുന്നുവോ ആ അവസ്ഥയിലാകുവാനുള്ള ശക്തിയും നമുക്കുണ്ട്. നമ്മുടെ ഇന്നത്തെ അവസ്ഥ സ്വന്തം പൂർവകർമ്മങ്ങളുടെ ഫലമാണെങ്കിൽ ഭാവിയിൽ നാം ആഗ്രഹിക്കുന്ന വിധമുള്ള ഏതവസ്ഥയും നമ്മുടെ ഇപ്പോഴത്തെ കർമ്മങ്ങൾ കൊണ്ട് വരുത്താവുന്നതാണെന്നും അതിൽ നിന്നു സിദ്ധിക്കുന്നു. അതുകൊണ്ട് കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയെന്നറിയേണ്ടതാവശ്യം. സർവവും വിട്ടെറിഞ്ഞ് നാടിനു വേണ്ടി ജീവാർപ്പണം ചെയ്യുവാൻ കുറെ ചെറുപ്പക്കാരെ നമുക്ക് വേണം. ആദ്യം അവരുടെ ജീവിതം രൂപപ്പെടുത്തണം. അപ്പോൾ പണിയെന്തെങ്കിലും നടക്കും.
ഈ ഒറ്റ കർത്തവ്യത്തിനുവേണ്ടി, ഭാരത ജനരാശിയെ ഉണർത്തുകയെന്ന കർത്തവ്യത്തിനുവേണ്ടി ഹൃദയവും ആത്മാവും സമർപ്പിക്കാൻ കഴിയുന്ന ആ യുവജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുക, അവരെ ഉണർത്തുക, അവരെ ഒന്നിക്കുക, ഈ ത്യാഗ ആദർശം കൊണ്ട് അവരെ പ്രചോദിപ്പിക്കുക. ഇത് പൂർണ്ണമായും ഭാരതത്തിലെ യുവജനങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു.
സിരകൾക്ക് കരുത്തേകുക. ഇരുമ്പിന്റെ മാംസപേശികളും ഉരുക്കിൻ സിരാതന്തുക്കളുമാണ് നമുക്കു വേണ്ടത്. നാം വേണ്ടത്ര കരഞ്ഞിരിക്കുന്നു. ഇനി കരച്ചിൽ വേണ്ട. തൻ കാലിൽ നിൽക്കുക. വിഷൂചിക തുടങ്ങിയ മഹാമാരിയുള്ളിടത്ത്, ജനങ്ങൾ കഷ്ടനഷ്ടങ്ങളിൽ പെടുന്നിടത്ത്, പ്രാണികൾ പട്ടിണി കൊണ്ട് പൊരിയുന്നിടത്ത് കടന്നുചെന്ന് അവരെ ആശ്വസിപ്പിക്കുക. നിങ്ങൾ എന്റെ വാക്കുകളെ ആദരിക്കുന്നുവെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങളുടെ വീടിന്റെ ജനലുകളും കതകുകളും മലർക്കെ തുറന്നിടുവിൻ. നിങ്ങളുടെ ഭാഗത്ത് വളരെയധികം ആളുകൾ അപമാനത്തിലും കഷ്ടപ്പാടിലും കഴിയുന്നുണ്ട്. നിങ്ങൾ അത്യുത്സാഹത്തോടെ ആവേശപൂർവം അവരെ സേവിക്കണം. രോഗികൾക്കുവേണ്ട മരുന്നു വിതരണം ചെയ്യുന്നതിനും അവരെ ശുശ്രൂഷിക്കുന്നതിനും പട്ടിണി കിടക്കുന്നവന് ഭക്ഷണം നൽകുന്നതിനും വിദ്യാഭ്യാസമില്ലാത്തവന് നിങ്ങളുടെ അത്ര അറിവ് നൽകുന്നതിനും വേണ്ട ഏർപ്പാടുകൾ ചെയ്യുക. ഒരു നൂറായിരം പുരുഷന്മാരും സ്ത്രീകളും പവിത്രതയുടെ ഉത്സാഹം കൊണ്ടുത്തേജിതരായി, ഭഗവാനിലുള്ള നിത്യശ്രദ്ധ കൊണ്ട് ബലിഷ്ഠരായി, പാവങ്ങളോടും പതിതരോടും ചവിട്ടിമെതിക്കപ്പെട്ടവരോടുമുള്ള സഹതാപം കൊണ്ട് സിംഹവിക്രമമൊറ്റ കരുത്തോടുകൂടി മോക്ഷത്തിന്റെ സുവിശേഷം ഘോഷണം ചെയ്തുകൊണ്ട് നാടാകെ നെടുകെയും കുറുകെയും സഞ്ചരിക്കണം. സഹായത്തിന്റെ സുവിശേഷം, സാമൂഹ്യോത്ഥാപനത്തിന്റെ സുവിശേഷം, പരമസമത്വത്തിന്റെ സുവിശേഷം ഘോഷണം ചെയ്തുകൊണ്ട് പരിശുദ്ധി, ക്ഷമ, സ്ഥിരോത്സാഹം, സർവോപരി പ്രേമം ഇവയത്രേ വിജയത്തിനാവശ്യം. ഉയരുവിൻ, ഉണരുവിൻ, സ്വയം ഉണർന്ന് സകലരെയും ഉണർത്തുവിൻ. മരണത്തിനു മുമ്പ് മാനവജന്മം സഫലമാക്കി ചെയ്വിൻ. ഉദ്ദിഷ്ടത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത. നിങ്ങൾ യഥാർത്ഥത്തിൽ എന്റെ കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഒന്നിനെയും ഭയപ്പെടില്ല, ഒന്നും കൊണ്ടും മടങ്ങുകയുമില്ല. നിങ്ങൾ സിംഹസദൃശ്യരായിരിക്കും. നമുക്ക് ഭാരതത്തെയും ലോകത്തെ മുഴുവൻ തന്നെയും ഉണർത്തണം. വേണ്ടിവന്നാൽ എന്റെ കുട്ടികൾ കാര്യസാധ്യത്തിനുവേണ്ടി തീയിലേക്കെടുത്തു ചാടാനും തയ്യാറാകണം. എല്ലാവരുടെയും അടുത്തും പോയി പറയൂ, ഉയരുക, ഉണരുക, ഇനി ഉറങ്ങരുത്. സകലതരത്തിലുള്ള അഭാവങ്ങളും ദുഃഖങ്ങളും നീക്കം ചെയ്യാൻ വേണ്ട ശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെ കുടികൊള്ളുന്നുണ്ട്. ഈ തത്വം വിശ്വസിക്കുക, എന്നാൽ ശക്തി ഉയർന്നുവരും. അനന്തജ്ഞാനം, അജയ്യമായ ഊർജം ഇവ നിങ്ങളിലുണ്ടെന്ന് കരുതുന്നുവെങ്കിൽ നിങ്ങൾക്കാ ശക്തി ആവിഷ്കരിക്കാം. നിങ്ങൾക്കും എന്നെപ്പോലെയാകാം.
ശാസ്ത്രങ്ങളിലുള്ളത് മുഴുവനും ഒരായിരം മടങ്ങ് കൂടുതലും നിങ്ങളിലുണ്ട്. ഒരിക്കലും ആത്മവിശ്വാസം കൈവിടരുത്. ഈ വിശ്വത്തിൽ നിങ്ങൾക്കെന്തും സാധിക്കും. ഒരിക്കലും തന്നെത്താൻ തളർത്തരുത്. സർവശക്തിയും നിങ്ങളുടേതാണ്. നമുക്ക് ശ്രദ്ധ വേണം. നമുക്ക് നമ്മിൽ തന്നെ വിശ്വാസം വേണം. ബലമാണ് ജീവിതം, ദൗർബല്യം മരണവും. നാം ആത്മാവ്, അമരം, സ്വതന്ത്രം, ശുദ്ധം, സ്വഭാവേന ശുദ്ധം. നമുക്കെപ്പോഴെങ്കിലും പാപം ചെയ്യാനാവുമോ? അസാധ്യം. അത്തരം വിശ്വാസമാണ് വേണ്ടത്. അത്തരം ശ്രദ്ധ നമ്മെ മനുഷ്യരാക്കുന്നു, നമ്മെ ദേവന്മാരാക്കുന്നു. ശ്രദ്ധയുടെ ഈ ആദർശം നഷ്ടമായതുകൊണ്ടാണ് രാജ്യം നാശമടഞ്ഞത്. ഓരോ മനുഷ്യനെയും വലുതാക്കാൻ, ഓരോ ജനതയെയും വലുതാക്കാൻ മൂന്ന് സംഗതികൾ ആവശ്യമാണ്. ഒന്ന്, നന്മയുടെ ശക്തികളിൽ ഉറച്ച വിശ്വാസം. രണ്ട്, അസൂയയുടെയും സംശയത്തിന്റെയും അഭാവം. മൂന്ന്, നല്ലതാകാനും ചെയ്യാനും ശ്രമിക്കുന്ന എല്ലാവരെയും സഹായിക്കൽ. തന്റെ ഭാവി താനാണ് നിർമ്മിക്കുന്നത്. നിങ്ങൾക്ക് ദുഃഖകാരണം നിങ്ങൾ തന്നെ. നന്മയും തിന്മയും നിങ്ങളുണ്ടാക്കുന്നു. കൈകൊണ്ട് കണ്ണുപൊത്തി ഇരുട്ടാണെന്നു പറയുന്നു. കൈയെടുത്ത് വെളിച്ചം കാണുക. മറ്റുള്ളവർക്കു വേണ്ടി ചെയ്യുന്ന ചെറിയ പ്രവൃത്തി കൂടി ഉള്ളിലുള്ള ശക്തിയെ ഉണർത്തുമെങ്കിൽ കാലക്രമേണ സിംഹസമമായ ശക്തി ഹൃദയത്തിൽ ഉണർത്തപ്പെടും. ആരെങ്കിലും എന്നെ ആശ്രയിച്ചിരിക്കുന്നുവെന്നോ മറ്റൊരുവന് നന്മ ചെയ്യാൻ എനിക്കു കഴിവുണ്ടെന്നോ വിചാരിക്കുന്നത് ഒരു ദൗർബല്യമാകുന്നു. ഈ വിശ്വാസമാണ് സകല ശക്തിയുടെയും ജനനി. ഇവയിൽ കൂടിയാണ് എല്ലാ കഷ്ടപ്പാടുകളും വരുന്നത്. അതിനാൽ നിസ്സംഗത്വഭാവം പ്രവൃത്തിയിൽ കൊണ്ടുവരിക എന്നതാണ് ജീവിതത്തിൽ പാലിക്കുവാനുള്ള ഒരു വലിയ പാഠം. ഇത് നല്ലതായി പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അസന്തുഷ്ടരാകുകയില്ല. അതിനാൽ ഈ നിസ്സംഗത്വം മുഖേന നിങ്ങൾ ചെയ്യുന്നത് മറ്റേതു വസ്തുവിനും നിങ്ങളുടെ മേൽ പ്രവർത്തിക്കാനുള്ള ശേഷിയെ ജയിക്കുകയും നിഷേധിക്കുകയുമാണ്.
ആരെങ്കിലും എന്നെ ആശ്രയിച്ചിരിക്കുന്നുവെന്നോ മറ്റൊരുവനെ നന്മ ചെയ്യാൻ എനിക്ക് കഴിവുണ്ടെന്നോ വിചാരിക്കുന്നത് ഒരു ദൗർബല്യമാകുന്നു. ഈ വിശ്വാസമാണ് സകല ശക്തിയുടെയും ജനനി. ഇവയിൽ കൂടിയാണ് എല്ലാ കഷ്ടപ്പാടുകളും വരുന്നത്. അതിനാൽ നിസ്സംഗത്വഭാവം പ്രവൃത്തിയിൽ കൊണ്ടുവരിക എന്നതാണ് ജീവിതത്തിൽ പാലിക്കുവാനുള്ള ഒരു വലിയ പാഠം. ഇത് നല്ലതായി പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അസന്തുഷ്ടരാകുകയില്ല. അതിനാൽ ഈ നിസ്സംഗത്വം മുഖേന നിങ്ങൾ ചെയ്യണത് മറ്റേതു വസ്തുവിനും നിങ്ങളുടെ മേൽ പ്രവർത്തിക്കാനുള്ള ശേഷിയെ ജയിക്കുകയും നിഷേധിക്കുകയുമാണ്.
അനുസരണശീലരാകുക. സത്യത്തിന്റെയും മനുഷ്യവർഗത്തിന്റെയും രാജ്യത്തിന്റെയും കാര്യത്തിൽ ശ്രദ്ധാലുവായിരിക്കുക. എന്നാൽ നിങ്ങൾ ലോകത്തെ ഇളക്കും. പേടിക്കേണ്ട, നിങ്ങൾ അത്ഭുതകർമ്മം ചെയ്യും. പേടിപ്പെടുന്ന നിമിഷം നിങ്ങൾ ശൂന്യമാകും. ലോകത്തിലുള്ള ദുരിതത്തിന്റെ ഏറ്റവും വലിയ കാരണം പേടിയാണ്. അന്ധവിശ്വാസങ്ങളിൽ വെച്ച് ഏറ്റവും വലുതും പേടി തന്നെ. നമ്മുടെ യാതനകളുടെ കാരണവും പേടിയാണ്. ഒരു ക്ഷണം കൊണ്ട് സർഗസുഖം നൽകുന്നത് പേടിയില്ലായ്മയാണ്. വിഘ്നങ്ങൾ എത്രയുണ്ടോ അത്രയും നല്ലത്. വഴിക്കുള്ള വിഘ്നങ്ങളല്ലേ നദിക്ക് വേഗം കൂട്ടുന്നത്? ഏതൊന്നെത്ര കണ്ട് പുതിയതും ഉത്തമവുമാണോ അതിനാദ്യത്തിൽ അത്ര കണ്ട് വിഘ്നങ്ങൾ നേരിടേണ്ടിവരും. വിഘ്നങ്ങൾ വിജയത്തിന്റെ മുന്നോടികൾ മാത്രമാണ്. വിഘ്നങ്ങളില്ലെങ്കിൽ വിജയവുമില്ല. ഐക്യമുള്ള ഒരു പിടി ആളുകൾക്ക് ഉലകം കീഴ്മേൽ മറിക്കാം. അവർ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഒരുമിക്കണമെന്നേയുള്ളൂ. ഈ വിശ്വാസം കൈവിടരുത്. ഇതു വിധിയാണ് എന്ന് പറയുന്നവൻ ഭീരുവും മൂഢനുമാണ് എന്നിങ്ങനെ സംസ്കൃതത്തിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്. എന്റെ വിധിയെ ഞാൻ തന്നെ സൃഷ്ടിക്കും എന്നാണ് ബലവാന്മാർ പറയുക. വിധിയെപ്പറ്റി പുലമ്പിക്കൊണ്ടിരിക്കുന്നത് പ്രായം കൂടിവരുന്നവരാണ്.
നമ്മുടെ ഇന്നത്തെ അവസ്ഥ സ്വന്തം പൂർവകർമ്മങ്ങളുടെ ഫലമാണെങ്കിൽ ഭാവിയിൽ നാം ആഗ്രഹിക്കുന്ന വിധമുള്ള ഏതവസ്ഥയും നമ്മുടെ ഇപ്പോഴത്തെ കർമ്മങ്ങൾ കൊണ്ട് വരുത്താവുന്നതാണെന്നും അതിൽ നിന്ന് സിദ്ധിക്കുന്നു. കർമ്മത്തിന്റെ വഴിയറിഞ്ഞ് പ്രവർത്തിക്കുന്നതിനാൽ മാത്രം ഒരുവന് അതിൽ നിന്നുള്ള പരമാവധി ഫലം സിദ്ധിക്കുന്നു. ഏറ്റവും ചെറിയ പ്രവൃത്തിയെപ്പോലും നിന്ദിക്കരുത്. നിങ്ങൾക്ക് സ്വയം വലുതാണെന്ന് തോന്നിയാൽ നിങ്ങൾ വലുതാകുന്നു. മഹനീയമായ അതേ ആത്മാവാണ് നമുക്കെല്ലാമുള്ളത്. നാം അതിൽ വിശ്വസിക്കുക. വയ്യ എന്നൊരിക്കലും പറയരുത്. എനിക്ക് കഴിവില്ല എന്നൊരു കാലത്തും പറഞ്ഞുപോകരുത്. നിങ്ങൾ അനന്തനാണ്. നിങ്ങളുടെ സാക്ഷാൽ സ്വരൂപത്തോട് തട്ടിച്ചു നോക്കുമ്പോൾ കാലദേശങ്ങൾ പോലും തുച്ഛം. നിങ്ങൾക്കെന്തിനും എല്ലാറ്റിനും കഴിവുണ്ട്. നിങ്ങൾ സർവശക്തരാണ്. എങ്ങനെ നനയ്ക്കുന്നുവോ അങ്ങനെയായിത്തീരും. നിങ്ങൾ സ്വയം ദുർബലരെന്നു കരുതിയാൽ ദുർബലരാകും. നിങ്ങൾ സ്വയം ശക്തരെന്നു കരുതിയാൽ ശക്തരാകും.